ഇനി മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടുകൾ ഇറങ്ങില്ലേ? എന്താണ് അത്തരത്തിലുള്ളൊരു വാർത്ത കേൾക്കുന്നത്? മഹാത്മാഗാന്ധിയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 1969-ലാണ് മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടുകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. അന്നു മുതൽ ഇതുവരെ നമ്മുടെ നോട്ടുകളിലെല്ലാം തന്നെ മഹാത്മാഗാന്ധി നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇതേ ചൊല്ലി ഒരു പ്രതിഷേധം തന്നെ ഉണ്ടായി വന്നിരുന്നു. ഇപ്പോഴിതാ ഈ പ്രതിഷേധങ്ങളോട് RBI പ്രതികരിച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിൽ കഴമ്പുണ്ട് എന്ന് RBI പറയുമ്പോഴും ഗാന്ധിജിയുടെ ചിത്രം നോട്ടുകളിൽ നിന്ന് നീക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നും RBI വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് RBIയുടെ തന്നെ നീക്കമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഇനി മുതൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം വച്ച് നോട്ടടിക്കില്ല, പകരം അബ്ദുൽ കലാമിന്റെയും രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ചിത്രം വച്ച് നോട്ടടിക്കാനായിരുന്നു പദ്ധതി എന്നായിരുന്നു അഭ്യൂഹങ്ങൾ പടർന്നിരുന്നത്. ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Security Printing and Minting Corporation of India Mahatma Gandhi, doctor Abdul Kalam, Rabindranath Tagore എന്നീ മൂന്ന് മഹാന്മാരുടെ വാട്ടർമാർക്ക് സാമ്പിളുകൾ IIT Delhi professor Dilip സാഹിക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിൽ നിന്ന് മൂന്ന് സെറ്റുകളിൽ നിന്ന് ഒരു സെറ്റ് തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു മാധ്യമ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വലിയ രീതിയിൽ പടർന്നത്. എന്നാൽ അത്തരമൊരു സാങ്കേതിക ഗവേഷണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് RBI സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ പോലും, അത്തരത്തിലൊരു സാങ്കേതിക പ്രക്രിയ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഗാന്ധിജിയുടെ ചിത്രം നോട്ടുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് അതിനർത്ഥമില്ല എന്ന് ഈ വിഷയത്തിൽ RBI പ്രതികരണം നടത്തിയിരിക്കുന്നു. RBI അവതരിപ്പിച്ച ഡിജിറ്റൽ രൂപയിൽ ഗാന്ധിയുടെ ചിത്രമില്ലാത്തതിനെ തുടർന്നായിരുന്നു ഇത്തരം കിംവദന്തികളുടെ ആരംഭം. അതിനോട് RBI ലളിതമായിട്ടുള്ള ഒരു വിശദീകരണം മാത്രമാണ് നൽകിയത്. അതായത് ഡിജിറ്റൽ കറൻസി എന്ന് പറയുമ്പോൾ പേപ്പർ കറൻസി പോലെയല്ല. അതുകൊണ്ട് അതിലൊരു വ്യക്തിഗത ചിത്രം വയ്ക്കുന്നതിന്റെ ആവശ്യകത ഉയർന്നു വരുന്നില്ല. അതുകൊണ്ട് ഒരു ഇമേജും ഡിജിറ്റൽ കറൻസിയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ഗാന്ധിയുടെ ചിത്രം ഉണ്ടായിരുന്നില്ല എന്നൊരു ലളിതമായ വിശദീകരണം മാത്രമാണ് RBI ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ളത്. News desk, News India Malayalam.